ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഡിസംബർ ഒന്ന്. ഇനി ഇരുപത്തിയഞ്ച് ദിവസങ്ങൾ ഒരുങ്ങാൻ തുടങ്ങുമല്ലേ? എങ്ങനെയാണ് നമ്മൾ ഈ ക്രിസ്മസിന് ഇരുപത്തിയഞ്ച് ദിവസങ്ങൾ ഒരുങ്ങുവാനായിട്ട് പദ്ധതിയിട്ടിരിക്കുന്നത്? ഈശോയുടെ ജന്മദിനത്തിലേക്ക്, പുൽക്കൂട്ടിലേക്കുള്ള യാത്രയാണ്. ഈശോയുടെ കൂടെ നടന്നവരെല്ലാം ഈശോയുടെ ജന്മദിനത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ അവർ സന്തോഷമായിരുന്നോ? യൗസേപ്പ് പിതാവ്, മാതാവ്, ഇനി കൂടെ ഈശോയുടെ ജന്മദിനത്തിന് ശേഷം വന്ന ആട്ടിടയന്മാര്, ആ പുൽക്കൂട്ടിലുണ്ടായിരുന്നവരുടെയൊക്കെ അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. സന്തോഷത്തോടുകൂടെ ആയിരുന്നോ എന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ട ഒരു വസ്തുത തന്നെയാണ്. കാരണം അവർ ഒത്തിരി സഹനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്, ആഗ്രഹിക്കുന്നതൊന്നും നടക്കാതിരുന്നിട്ടുണ്ട്. ഈശോയ്ക്ക് ജന്മം കൊടുക്കാൻ വേണ്ടി മാതാവ് ആഗ്രഹിച്ചത് ഒരു പുൽക്കൂട്ടിലായിരുന്നു അല്ല, പക്ഷെ ഈശോ വന്നു എന്നുള്ളതാണല്ലേ. നമ്മളും ചിന്തിച്ച് നോക്കണം. നമ്മുടെയൊക്കെ ഈ ജീവിതത്തിൽ ഒത്തിരി സഹനങ്ങളില്ലേ, ബുദ്ധിമുട്ടുകളില്ലേ, കഷ്ടപ്പാടുകളില്ലേ, ചങ്കരിക്കുന്ന നെരിപ്പോടുകളില്ലേ? പക്ഷേ അവസാനം ഈശോ വരുമെന്നുള്ളത് അവൻ്റെ വാഗ്ദാനമാണ്. അതുകൊണ്ട് ദൈവം വന്നാൽ എല്ലാം ശരിയാകും. പിന്നെ ജീവിതത്തിലുള്ള അസ്വസ്ഥതകൾ സ്നേഹമുള്ളവൻ ആഗ്രഹിക്കുന്നവൻ കൂടെയുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ജീവിതത്തിലുള്ളതെല്ലാം ഒരു കഷ്ടപ്പാടായിട്ട് നമ്മൾ കാണില്ല. കാരണം കർത്താവ് കൂടെയുണ്ടെങ്കിൽ ബാക്കി എന്തെല്ലാം നമുക്കില്ലാതായി പോയാലും അവനുണ്ടല്ലോ. ഈ നോമ്പുകാലത്ത് നമുക്കും അതിനുവേണ്ടി ആഗ്രഹിക്കാം. അതിന് കൂടെയുള്ളവനെ പരിഗണിക്കാനായിട്ട് നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. ഈശോ ചെയ്തത് അതാണ്. അവൻ വന്നു പിറന്നത് കാലിത്തൊഴുത്തിലാണ്, കൊട്ടാരത്തിലല്ല. കാലിത്തൊഴുത്തിൽ പിറന്നവന് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. സ്നേഹത്തിൻ്റെ, സഹിഷ്ണുതയുടെ, എല്ലാവരുടെയും കൂടെയായിരിക്കാനുള്ള ആഗ്രഹത്തിൻ്റെ. രാജകൊട്ടാരത്തിൽ പിറന്ന എല്ലാവർക്കും വരാൻ പറ്റില്ല, പക്ഷെ പുൽക്കൂട്ടിൽ പിറന്നാൽ പാവപ്പെട്ടവനും വരാൻ പറ്റുമെന്ന് ഈശോ നമുക്ക് കാണിച്ചു തന്നത് വലിയൊരു മാതൃകയാണ്. അതുകൊണ്ട് നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം, മറ്റുള്ളവരിലേക്ക് എത്തിപ്പെടാൻ ഇനി ഞാൻ എന്തൊക്കെ ചെയ്യണം? ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു അഞ്ച് കാര്യങ്ങൾ ഈ നോമ്പ് കാലത്ത് നമ്മൾ പരിശീലിക്കാൻ വേണ്ടി പറഞ്ഞു തരുന്നുണ്ട്. ഒന്ന്, ഒറ്റപ്പെട്ടിരിക്കുന്നവരെ ഫോൺ വിളിക്കുകയും ആശംസകൾ അറിയിക്കുകയും ചെയ്യുക. രണ്ട്, പ്രായമുള്ളവരെയും രോഗികളെയും പോയി സന്ദർശിക്കുക. മൂന്നാമത്തേത്, ദരിദ്രരെ സേവിക്കുക. നാലാമത്തേത്, ക്ഷമിക്കുകയും ക്ഷമ ചോദിക്കുകയും ചെയ്യുക. അഞ്ചാമത്തേത്, നല്ല ഒരുങ്ങി ഒരുക്കമുള്ള ഒരു കുമ്പസാരം നടത്തുക. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ പരിശീലിക്കാത്ത ആഗ്രഹങ്ങളൊക്കെ നമ്മളെ വളർത്തില്ല, മറിച്ച് അത് ജസ്റ്റ് ചടങ്ങുകളായിട്ട് മാത്രം അവിടെ മാറിയിരിക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് നമുക്കും ഈ നോമ്പുകാലത്ത് നന്നായിട്ട് ഒരുങ്ങാം. ഈശോ നമ്മുടെ ഇടയിലേക്ക് വന്നതുപോലെ നമുക്ക് മറ്റുള്ള ഹൃദയങ്ങളിലേക്ക് ചെല്ലാം. അങ്ങനെ ഒരു മറ്റൊരു ക്രിസ്തുവായിട്ട് മാറാനായിട്ട് ഈ ഇരുപത്തിയഞ്ച് ദിവസങ്ങൾ എനിക്ക് പരിശീലിക്കാൻ സാധിക്കുമോ എന്ന് ചിന്തിച്ചു നോക്കുക. ക്രിസ്തു നിന്റെ കൂടെയുണ്ടാകും, നീ മറ്റൊരു ക്രിസ്തുവായിട്ട് മാറും. അതിന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, പരിശീലിക്കാം. എല്ലാവർക്കും ക്രിസ്തുമസിൻ്റെ ആശംസകൾ നേരാം. അതിനുവേണ്ടി നല്ലൊരു ഒരുക്കമായിട്ട് മാറട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.